ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുകയാണ്. അതിനായി കുറേ വെണ്ടയ്ക്ക എടുത്ത് വച്ചിട്ടുണ്ട്. അതിനൊപ്പം 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിനെയെല്ലാം വട്ടത്തിൽ ചെറുതായി അരിഞ്ഞു വയ്ക്കാം. ആദ്യം വെണ്ടയ്ക്ക കഴുകിയതിന് ശേഷം മാത്രമേ അരിയാവൂ, ഇല്ലെങ്കിൽ വഴുവഴുപ്പുണ്ടായി ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് കഴുകിയതിന് ശേഷം അരിയാൻ പറയുന്നത്. വെണ്ടയ്ക്കയും പച്ചമുളകും ഇതുപോലെ ചെറുതായി വട്ടത്തിൽ അരിഞ്ഞു വയ്ക്കുക. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായ ഉടൻ എണ്ണ ഒഴിക്കാം. കടുക് വറുക്കുവാൻ വേണ്ടിയാണ്. ഇപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനൊപ്പം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. ഇതിനൊപ്പം അരിഞ്ഞ വെണ്ടയ്ക്ക ചേർക്കാം. ഒരു വഴുവഴുപ്പുമില്ലാതെ വെണ്ടയ്ക്ക ഇതുപോലെ അരിഞ്ഞാണ് എടുക്കേണ്ടത്. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളത്തിലൊന്നും വേവിക്കരുത്, ആവി കൊണ്ട് വെന്തുകൊള്ളും. ഇതിൻ്റെ കൂടെ ഉപ്പും കുറച്ച് ചേർക്കണം. അടപ്പ് തുറന്നപ്പോൾ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വഴറ്റിയെടുക്കാം. ഇതിനൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ചേർക്കാം. ഇപ്പോൾ കറക്റ്റായി പാകമായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇത് ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. അതുപോലെ ലഞ്ചിന് സ്കൂളിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും നല്ലതാണ്. ഇപ്പോൾ vendakka mezhukkupuratti റെഡിയായി.